മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കോഴിക്കോട് സ്വദേശികളായ രണ്ടുപേരെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. ഏലത്തൂർ സ്വദേശി പൂക്കാട്ട് വീട്ടിൽ നവനീത്, കാരപ്പറമ്പ് സ്വദേശി പട്ടോത്ത് വീട്ടിൽ അക്ഷയ് എന്നിവരെയാണ് വാക്കാട് വെച്ച് 12.64 ഗ്രാം MDMA-യുമായി പോലീസ് പിടികൂടിയത്. malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും tirur പോലീസും ശനിയാഴ്ച വൈകിട്ട് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ മയക്കുമരുന്നുമായി വാക്കാട് ഭാഗത്ത് വെച്ച് പിടിയിലായത്. ഇവരുടെ മോട്ടോർ സൈക്കിളും പിടികൂടിയിട്ടുണ്ട്. tirur, താനൂർ ഭാഗങ്ങളിൽ വിതരണത്തിന് കൊണ്ടുവന്നതാണ് മയക്കുമരുന്നെന്നാണ് വിവരം. ഈ ഭാഗങ്ങളിൽ പ്രതികളുടെ കൂട്ടാളികളെ കണ്ടെത്തുന്നതിനായി അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. Tirur DYSP K M Biju, inspector K J Jinesh, SI Sujith, RPI SI Dineshan, CPOമാരായ വിവേക്, അരുൺ, ധനേഷ് കുമാർ, നിതീഷ് എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Tirur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.